ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഗോതമ്പ് ക്യാരറ്റ് പുട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ക്യാരറ്റാണ്. അപ്പോൾ ഞാനൊരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഒരു അര കപ്പോളം ഉണ്ട് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്ന കാരണം ഒരുപാട് അങ്ങ് വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. ക്യാരറ്റിൽ തന്നെ വെള്ളത്തിൻ്റെ അംശം കൂടുതലായ കാരണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്യാരറ്റിൻ്റെ ഈ ഒരു നനവ് എല്ലായിടത്തും എത്തുന്ന രീതിക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ അതിലോട്ട് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ ഒരു സ്പൂണിന് ഒരു 4 സ്പൂണ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം കുറഞ്ഞു പോയാലും നമ്മുടെ ഈ ഒരു പുട്ട് ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പോവും. വെള്ളം കൂടിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ മിക്സർ ജാറിലിട്ടിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുമല്ലോ, ആ ഒരു ടൈമിൽ ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് ബാലൻസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പുട്ടിൻ്റെ പൊടി ഭയങ്കരമായിട്ടും കട്ട കെട്ടി നിൽക്കും. അപ്പോൾ അത് കാരണം ഒന്ന് ബാലൻസ് ചെയ്തിട്ട് വേണം നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പാകത്തിന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സർ ചെറിയ ജാറെടുക്കാം. അതിലോട്ട് നമ്മുടെ ഈ ഒരു പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്തൊന്നൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതായത് ഒരു എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടല്ല ഞാൻ പൊടിച്ചെടുക്കുന്നത്, ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് വേണ്ട. ഒരു 2-ഓ 3-ഓ തവണ മാത്രമായിട്ട് പൾസ് ചെയ്തെടുക്കുക, ഒരുപാട് അങ്ങ് അടിച്ചെടുക്കരുത് കേട്ടോ. അതാ ഈ ഒരു രീതിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. നോക്കി കട്ടൊന്നും കെട്ടാണ്ട് കിട്ടിയേക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പൾസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, 2-ഓ 3-ഓ തവണ ആയിട്ട് മാത്രം, അതിൽ കൂടുതലാവരുത് കേട്ടോ. അപ്പോൾ 2-3 തവണയാകുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ആ രീതിക്ക് തന്നെ എടുക്കുക. ഇതാ നോക്കിയാൽ ഇങ്ങനെ ഇറുക്കി പിടിക്കുമ്പോൾ ഇതുപോലെ കിട്ടി പൊടിച്ചെടുക്കാൻ പറ്റും വേണം. അപ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുട്ട് ചൂടാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ചെറിയ നാളികേരം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള പുട്ടുകുറ്റിയിൽ പുട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചില്ലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുറച്ച് തേങ്ങ ചേർത്തതിന് ശേഷം നമ്മുടെ ഒരു പൊടിയും കൂടെ ഇട്ടൊന്ന് നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് കുത്തി നിറച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എത്രത്തോളം വലുപ്പത്തിൽ വേണം, അപ്പോൾ അതിനനുസരിച്ച് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ഇതാ ഈ ഒരു ലെവലിലാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു രീതിക്ക് ചെയ്തപ്പോൾ എനിക്ക് 2 പുട്ടാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ 2 പുട്ടാണ് ഈ രീതിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതാ നമുക്കൊരു 6-ഓ 7-ഓ മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ പുട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടാൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.